ഇടപ്പള്ളി പുണ്യാളൻ എന്താണ്?
ഉം.
ഗീവർഗീസ് എന്താണ്? ഇവരെല്ലാവരും എന്താ? ആത്മാക്കളല്ലേ? ഒരിക്കൽ ഭൂമിയിൽ ജീവിച്ചിരുന്ന ഇന്ന് ശരീരമില്ലാത്ത ആത്മാക്കളല്ലേ? എത്രയോ കുടുംബങ്ങളിലെ എത്രയോ തറവാടുകളിൽ വെച്ചാരാധനയുള്ള എത്ര തറവാടുകളിലാണ് വിവാഹം കഴിക്കാത്ത സ്ത്രീകളുള്ളത്. ഇത്രയും വലിയ പ്രപഞ്ചം സൃഷ്ടിച്ചിരിക്കുന്ന ഈ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കാൻ വേണ്ടിയിരിക്കുന്നതാണോ? അല്ലല്ലോ, തെറ്റാ. ഒരാളുടെ പ്രാർത്ഥന ദൈവം കേൾക്കൂല. കന്യകമാരായ സ്ത്രീകളെ തേടി വന്ന് അവരുമായിട്ട് ഈ പറയുന്ന സെക്ഷുവാലിറ്റിയോട് കണക്ട് ചെയ്ത് പോകുന്ന ഒരു സോൾ സോളിന്റെ പ്രസൻസിനെ പറ്റിയിട്ടാണ് ഗന്ധർവം എന്ന് പറഞ്ഞ് നമ്മൾ പലപ്പോഴും കേട്ടിരിക്കുന്ന കഥകൾ. തിരിച്ച് ഈ കൊച്ചു വീട്ടിൽ വരുന്നത് പോയ പോലെയല്ല, ആ മരിച്ചു പോയ ആളുടെ സിംറ്റംസ് ആയിട്ട് വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസാരം, തുമ്മല്, കാറച്ച, ആ വ്യക്തിക്ക് ഉണ്ടായിരുന്ന എന്തൊക്കെയാണോ അതുമായിട്ട് വന്നത്.
ഉം.
ഇതെങ്ങനെയാ ഈ സോള് വന്ന് ഇത്തരത്തിലുള്ള എനർജി വന്ന് എങ്ങനെയാണ് സെക്ഷുവാലിറ്റി ആയിട്ട് കണക്ട് ആവുന്നത്?
ഉം. ഈ മരണ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാല് ആഹ് ഇപ്പൊ പല ആൾക്കാർ വരുമല്ലോ, ഫ്രണ്ട്സ് വരും, റിലേറ്റീവ്സ് വരും, അടുത്ത വീട്ടിലെ നെയ്ബേഴ്സ് വരും. അപ്പോ ആഹ് ഈ അവിടെ ചെന്ന് കഴിഞ്ഞിപ്പോ ദുർമരണപ്പെട്ട ആത്മാവാണെന്നുണ്ടെങ്കിൽ ഈ ഇവര് ഈ സോള് ഇതിനകത്ത് ആരെങ്കിലുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് ചാൻസ് ഉണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു
പൊതുവെ അങ്ങനെ ഒരു സാധ്യത ചിത്ര ഇതിനെല്ലാത്തിനും രണ്ടു വശമുണ്ട്.
ഉം.
ചിത്ര ചോദിക്കുന്ന വിധം ഒന്ന്, സാധ്യതയില്ല.
ഉം.
ചിത്ര എത്രയോ ദുർമരണപ്പെട്ട് വീട്ടിൽ പോയിട്ടുണ്ട്, എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ?
അതാ. ഉം. ഉം. ഇല്ല ഇല്ല.
പറ്റിയിട്ടില്ലല്ലോ.
ഉം.
എന്നാൽ പറ്റിയ ആൾക്കാരെ ഞാൻ കാണിച്ചു തരാം.
ഉം.
അപ്പൊ നമ്മളിതിനെ എങ്ങനെ മനസ്സിലാക്കുക ഈ സാധനത്തിനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മുപ്പത്തിയഞ്ച് വ മുപ്പത്തെട്ട് വയസ്സുള്ള ഒരു പയ്യൻ കഴിഞ്ഞ പ്രാവശ്യം എന്റെ ക്യാമ്പിൽ വന്നു.
ഉം. ഉം.
ആ പയ്യന്റെ അച്ഛൻ ഡോക്ടറാ.
ഉം.
ഈ പയ്യനെ കൊണ്ട് കാണിക്കാത്ത സ്ഥലങ്ങളില്ല, ഡോക്ടർമാരില്ല, സൈക്കാട്രി മെഡിസിൻ ഇല്ല, പൂജകളില്ല, മന്ത്രങ്ങളില്ല, ഹോമങ്ങളില്ല, ഒന്നുമില്ല. എന്താ ഇഷ്യൂ എന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. സംഭവം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കൊച്ചൊരു പതിനഞ്ച് വയസ്സുള്ളപ്പോൾ വീടിന്റെ അടുത്തുള്ള ഒരു ഒരു ചങ്ങായി തൂങ്ങി മരിച്ചു. തൂങ്ങി മരിച്ച വീട്ടിലോട്ട് ഈ കുഞ്ഞ് നടന്നുപോയി. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, പത്ത് പതിരുപത് വർഷത്തിന് മുമ്പ് തൂങ്ങി മരിച്ച വീട്ടിലോട്ട് ചെന്നു.
ഉം.
തിരിച്ച് അത് കണ്ടു, മരണ വീട്ടിൽ പോയി കണ്ടു. തിരിച്ച് ഉച്ചയ്ക്ക് നടന്ന വഴിക്ക് ഏതോ കുളത്തിൽ മുഖം കഴുകാൻ വേണ്ടി ഇറങ്ങിയതാ.
ഉം.
തിരിച്ച് ഈ കൊച്ച് വീട്ടിൽ വരുന്നത് പോയ പോലെയല്ല, ആ മരിച്ചു പോയ ആളുടെ സിംറ്റംസ് ആയിട്ട് വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസാരം, തുമ്മല്, കാറച്ച, ആ വ്യക്തിക്ക് ഉണ്ടായിരുന്ന എന്തൊക്കെയാണോ അതുമായിട്ട് വന്നത്.
ഉം.
ഇന്നും ഞാൻ കാണുന്ന സമയം വരെ ആ വ്യക്തിക്ക് ഈ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓർമ്മ നഷ്ടപ്പെട്ടു പോയി. നല്ല കുട്ടിയായിരുന്നു, ഓർമ്മ നഷ്ടപ്പെട്ടു പോയി, ഭയങ്കര പേടി, ആരോടെങ്കിലും സംസാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തി, ആ മരിച്ചു പോയ വ്യക്തിക്കുണ്ടായിരുന്ന മാനറിസം എന്താണോ നമുക്ക് എടുക്കാം. നമുക്ക് ഇതിനെ വേണമെങ്കിൽ സൈക്കാട്രി ഇതിൽ നമുക്ക് വേണമെങ്കിൽ ഈ പറയുന്ന ഡുവൽ പേഴ്സണാലിറ്റിയോ അല്ലെങ്കിൽ ഒരു ഒരു ഒബ്ജക്റ്റ് കണ്ടതിന് ശേഷം നമുക്കുണ്ടാവുന്ന അഡോപ്ഷൻ, മിററിംഗ് എന്ന് പറയും ഇതിനെ.
ഉം.
നമ്മളൊരു കാര്യം കണ്ടിട്ട് നമ്മൾ തിരിച്ച് നമ്മൾ അതുപോലെ പ്രവർത്തിക്കുക എന്ന് പറഞ്ഞ മിററിങ്.
ഉം.
ഇതൊക്കെ ആവട്ടെ, ഇത്രയും വർഷമായിട്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല, ഇത്രയും വർഷമായിട്ട് ഒന്നും പറ്റിയിട്ടില്ല.
ഉം.
മനസ്സിലാവുന്നത്? അപ്പൊ ഇതെന്തായിരിക്കും സംഭവിക്കുന്നത്? നമ്മൾ ഇതിനെ സൈക്കോളജി പരമായിട്ട് എടുക്കുമ്പോഴും നമ്മളൊരു അന്ധവിശ്വാസത്തിന്റെ ഭാഗമായിട്ട് എടുക്കുമ്പോഴും ഇത് എന്തുകൊണ്ട് ട്രീറ്റ് ചെയ്ത് മാറ്റാൻ പറ്റുന്നില്ല?
ഉം.
മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് സംഭവിച്ച ഇഷ്യൂ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ അതായത് ഒരു ഒരു ദുർമരണപ്പെട്ട വീടുകളിലോ മറ്റൊന്ന് വീടുകളിലോ വളരെ ലോ ആയിട്ട് ചെന്ന് കയറുന്ന എനർജികളുടെ കൂടെ ഒരു പക്ഷേ ഇത് ആഡ് ഓൺ ആവും.
ഇപ്പൊ എൻ്റെ കൂടെയാണ് വന്നാൽ എനിക്കകത്ത് പ്രശ്നമൊന്നുമില്ല, അത് വരും, ഓക്കെ ഞാൻ പോവും.
ഉം. ഉം.
എൻ്റെ മൈൻഡ് സ്ട്രോങ് ആണ്.
ഉം.
എൻ്റെ മൈൻഡിനെയാണ് ഈ പറയുന്ന നെഗറ്റീവായ എനർജീസ് ആണെങ്കിലും എന്താണെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കാൻ പറ്റില്ല.
ഉം.
അല്ല എൻ്റെ ശരീരം കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല, എൻ്റെ ശരീരത്തിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, അവർക്ക് ടച്ച് ചെയ്യാൻ പോലും പറ്റില്ല.
ഉം.
പക്ഷേ വളരെ വീക്കായ ചിത്രയാണ് പോയെന്ന് വിചാരിക്കാം.
ഉം.
ചിത്ര അങ്ങനെ രൂപത്തിനെയും സാധനത്തിനെയും കാണാം, ചിത്രയുടെ അപ്പം ബോധം പോവും.
ഉം. ഉം.
ഒരു പക്ഷേ ചിത്രയ്ക്ക് മാനസികമായ പ്രശ്നമായിരിക്കാം, ചിലപ്പോൾ റിയൽ ആയിട്ട് ഈ സാധനം ചിത്രയുടെ കൂടെ ഇങ്ങനെ ഇരിക്കാം.
ഉം.
അതായത് ഒരു വ്യക്തി വന്നിട്ട് പറയുന്നത്, സാറേ എനിക്ക് എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, എന്ത് സാധനം സെക്ഷുവാലിറ്റി കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല.
ഉം.
പ്രായമായ ആളാണെങ്കിൽ പത്ത് നാൽപ്പത്തെട്ട് അമ്പത് വയസ്സായ ആളെ കല്യാണം കഴിച്ചിട്ടില്ല.
ഉം.
പുള്ളി എന്ന് പറയാം എന്താ സംഭവം സംഭവം എന്ന് പറഞ്ഞാൽ സാറേ ചിരിക്കരുത്. ഞാൻ ചിരിക്കില്ല എന്ന് പറഞ്ഞു.
ഉം.
ചിത്ര പുള്ളിയുടെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പുള്ളി ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു ആറര എട്ട് മണിയാകുമ്പോഴേക്കും പായയിലൊന്ന് കിടക്കും.
ഉം.
പുള്ളി വന്ന് കിടക്കാൻ വേണ്ടി ഒരാൾ വെയിറ്റ് ചെയ്യുക.
ഉം.
പുള്ളി വന്ന് കിടക്കാൻ വേണ്ടി ഒരു സ്ത്രീ വെയിറ്റ് ചെയ്യുക.
ഉം.
നമ്മൾ വിചാരിക്കുന്നത് എന്ത് കഥയാണെന്ന് ഞാൻ ഈ പറ പറയാൻ വന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പുള്ളി വന്ന് കിട കട്ട് ആ മുറിയിലൊന്ന് കിടന്നു കഴിയുമ്പോഴേക്കും കട്ടിലിന് ചുറ്റും ഒരു പെണ്ണിങ്ങനെ നടക്കാം. കുറേ നേരം നടന്ന് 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 പുള്ളിയുടെ കാലിൻ്റെ അവിടെ നിന്ന് പിന്നെ കാലിൽ ടച്ച് ചെയ്ത് മേത്ത് ടച്ച് ചെയ്ത് മേത്ത് ടച്ച് ചെയ്ത് മേത്ത് ടച്ച് ചെയ്ത് ബോഡി മൊത്തം ടച്ച് ചെയ്ത് ഒരു രണ്ടര മൂന്ന് മണിക്കൂർ സെക്ഷുവാലിറ്റി. ഒന്നും ചെയ്യാൻ പറ്റില്ല, അനങ്ങാൻ പറ്റില്ല, ബോഡി ഫ്രീസാ. അത് കഴിയുമ്പോൾ പോവും. നീണ്ട വർഷങ്ങളായിട്ട് ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുക.
ആൾക്ക് പേടിയൊന്നും തോന്നിയിട്ടില്ല?
ചിത്ര തുടക്ക സമയത്ത് ഇത് പേടി വന്നുള്ളൂ, പിന്നെ നമുക്കിത് പേടി ഒന്നുമില്ല. കാരണം നമ്മൾ നമുക്ക് വേറെ ഒന്നും പറ്റുന്നില്ലല്ലോ, നമ്മൾ മരിക്കുന്നതിന് കാണാൻ പറ്റുന്നില്ല. നമ്മൾ ഈ ഗന്ധർവനൊക്കെ കൂടിയെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ?
ആ.
അത് എന്ത് സംഭവിക്കുന്നത് ശരിക്കും ആക്ച്വലി സെയിം ഇത് തന്നെയാണ്.
ആ.
അതായത് കന്യകമാരായ സ്ത്രീകളെ തേടി വന്ന് അവരുമായിട്ട് ഈ പറയുന്ന സെക്ഷുവാലിറ്റിയോട് കണക്ട് ചെയ്ത് പോകുന്ന ഒരു സോൾ സോളിന്റെ പ്രസൻസിനെ പറ്റിയിട്ടാണ് ഗന്ധർവൻ എന്ന് പറഞ്ഞ് നമ്മൾ പലപ്പോഴും കേട്ടിരിക്കുന്ന കഥകൾ.
ഉം.
സെയിം ആണത്. ഇതൊരു ഹാലൂസിനേഷനോ ഇല്യൂഷനോ ഒന്നുമല്ല, it's A reality.
ഉം.
ഇത് അനുഭവിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്, ഒരുപാട് പെൺകുട്ടികളുണ്ട്, ഒരുപാട് സ്ത്രീകളുണ്ട്. അവർ പുറത്തു പോലും പറയാൻ മടിക്കോ പേടിക്കോ ചെയ്യുന്നുണ്ട്. ഞാൻ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ നമുക്കിത് മാറ്റാം. പുള്ളി മാരീഡോ അല്ല.
ഉം.
ഞാൻ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ ചേട്ടന് സങ്കടം വരുമെന്ന് ചോദിച്ചു. ചേട്ടാ ഞാൻ എന്ത് പറ്റി? ഇല്ല, ചേട്ടൻ ഇത്രയും നാൾ ആസ്വദിച്ചിട്ടിരുന്നൊരു കാര്യമാണല്ലോ, പെട്ടെന്ന് നമ്മളിതെടുത്ത് മാറ്റി കഴിയുമ്പോൾ ചേട്ടന് ചിലപ്പോൾ ഡിപ്രഷനിലോട്ട് പോകും.
അല്ല, ഞാൻ ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ. ഇപ്പം ആ ഒരു സ്ത്രീ ആ ഒരു സോളായിട്ട് മാത്രമാണല്ലോ ഒരു കണക്ഷൻ വരുന്നത്. അപ്പോ വേറെ ഏതെങ്കിലും ഒരു ഒരു ഫിസിക്കൽ റിലേഷനിലോട്ട് ഇയാൾ കടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഈ ഒരു സോളിന്റെ പ്രസൻസ് വരുന്നുണ്ടോ?
എന്ത് വേണമെങ്കിലും വരാം, പോകാൻ പറ്റൂല ചിത്ര.
പറ്റില്ല. ഉം.
അപ്പൊ ഞാനിപ്പോ ഇത് ഇങ്ങനെ പറയുമ്പോൾ അത്രത്തെ തമാശ പോലെ ആൾക്കാർ ചിരിക്കുമെന്ന് എനിക്ക് അറിയാൻ പാടില്ല.
ഉം.
ഇത് മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വ്യക്തി നീണ്ട വർഷങ്ങൾ ഒരു സോളുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു, ഇന്റർകോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഉം.
അതിൽ നിന്ന് വളരെ അനുഭൂതി, രണ്ട് രണ്ടര മണിക്കൂറിലെ പ്രോസസ്സാണ് ആലോചിക്കണം. അപ്പൊ മനസ്സിലാക്കണം എന്തുമാത്രം ഡെപ്ത് ഉണ്ടാവുന്നു. വളരെ അനുഭൂതിപരമായ കാര്യങ്ങൾ അനുഭവിക്കുന്നു. പെട്ടെന്ന് നമ്മൾ ആ സോളിനെടുത്ത് കളഞ്ഞു കഴിയുമ്പോൾ ഈ ആൾക്ക് ഡിപ്രഷൻ വരും.
ഉം.
അത്ര നാൾ ഉണ്ടായിരുന്നല്ലോ, ഒന്നായിരുന്നു ഇപ്പൊ ഇല്ലല്ലോ എന്നുള്ള സാധനം ചിന്തയിൽ വരും. ഇനി ഇതിനകത്ത് വലിയൊരു ചോദ്യമുണ്ട്, ഇതെങ്ങനെയാ ഈ സോള് വന്ന് ലൈ ഈ എനർജി ഉപയോഗിച്ച് ഇത്രയുള്ള എനർജി വന്ന് എങ്ങനെയാണ് സെക്ഷുവാലിറ്റി ആയിട്ട് കണക്ട് ആവുന്നത്? നമ്മളൊന്ന് കണ്ണടച്ചിട്ടേ ഒരു സെക്ഷുവാലിറ്റിനെ പറ്റി ചിന്തിച്ചു നോക്കിയേ. ആക്ച്വലി നമ്മളെല്ലാം ഫീൽ ചെയ്യല്ലേ, ശരിക്കും അത് ഫീലിങ്സ് അല്ലേ നമുക്കെല്ലാം. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പം നമ്മുടെ മേത്തിങ്ങനെ ടച്ച് ചെയ്യുമ്പോഴും ഈ ടച്ച് ചെയ്തൊരു എനർജിയല്ലേ നമ്മൾ സെൻസ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ സമയത്തെല്ലാം നമ്മൾ എന്തൊരു ഒരു ഒരു എനർജറ്റിക്കൽ അല്ലെങ്കിൽ ഒരു എനർജി ഫീൽഡ് നമ്മൾ അനുഭവിക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
ആ സമയത്തൊരു ശരീരം അവിടെ ഉണ്ട് എന്നുള്ളത് കണ്ണുകൾ അടച്ചാൽ ആ ശരീരവും ഇല്ല.
ഉം.
അപ്പോൾ അങ്ങനെ അങ്ങനെ മനസ്സിലാക്കണത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുഭൂതികളെല്ലാം ഉണ്ട്, എന്നാൽ അവിടെ ശരീരമില്ല ഈ സ്ത്രീക്ക്.
വരുന്നത്.
ശരി, സോ സോളാണ് മനസ്സിലാവുന്നുണ്ടോ?
ഉം.
ഈ സോള് ഈ വ്യക്തിയുമായിട്ട് കണക്റ്റഡാ.
ഉം.
അത് പുറത്തു പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നീണ്ട വർഷങ്ങളെ അനുഭവിക്കുന്നു. എന്ത് പറ്റുന്ന പറഞ്ഞാൽ പെണ്ണ് കാണാൻ പോകാൻ പറ്റുന്നില്ല, കല്യാണം കഴിക്കാൻ പറ്റുന്നില്ല, വേറെ സ്ത്രീകളോട് നോക്കാനോ ഒന്നും പറ്റുന്നില്ല, വേറെ സ്ത്രീകളുമായിട്ട് മിണ്ടാൻ പറ്റുന്നില്ല.
ഇതെന്തുകൊണ്ട് ഇയാളെ തന്നെ ചൂസ് ചെയ്തതാ സോള്?
എന്ത് വേണമെങ്കിലാവാം. ഒന്നീ പുള്ളി കൊണ്ട് തല വെച്ച് കൊടുത്താവാം, അല്ലെങ്കിൽ പുള്ളിയുടെ അടുത്ത് കണക്റ്റായി വന്നാവാം, അല്ലെങ്കിൽ പുള്ളി അതിന് പറ്റിയൊരു ഒബ്ജ ഒരു സബ്ജക്റ്റ് ആണെന്ന് മനസ്സിലാക്കി വന്നതാവാം.
ഉം. ഉം.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. വളരെ ചെറിയ പെൺകുട്ടികൾ തൊട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ക്രൂരമായി സെക്ഷുവാലിറ്റിയോട്ട് പോകുന്ന പല പെൺകുട്ടികളുണ്ട് ചെറിയ പ്രായം തൊട്ട്. അത് കഴിഞ്ഞാൽ കാർന്നവന്മാർ വീടിൻ്റെ അകത്ത് കാർന്നവന്മാർ ഇത്തരത്തിലുള്ള പൂജകളും കർമ്മങ്ങളും ചെയ്തു വെച്ചിട്ട് അതിനെ കൃത്യമായി കൊണ്ടുപോകാൻ പറ്റാതെ പെട്ടുപോകുന്ന കുടുംബങ്ങളുണ്ട് ഒരുപാട് പേര്. അതെല്ലാം ഇത്തരത്തിലുള്ള പെൺകുട്ടികൾ എത്രയോ കുടുംബങ്ങളിൽ, എത്രയോ തറവാടുകളിൽ, വെച്ചാരാധനയുള്ള എത്ര തറവാടുകളിലാണ് വിവാഹം കഴിക്കാത്ത സ്ത്രീകളുള്ളത്. അവർക്ക് വിവാഹം കഴിക്കാൻ പറ്റില്ലല്ലോ. എന്തായിരിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ആ ആ ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്തില്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് എൻ്റെ നമ്മൾ വിചാരിക്കുന്നതേ അല്ല. നമ്മുടെ ശരീരത്തിൽ നിന്ന് നമ്മൾ മാറി ചിന്തിക്കും. നമ്മളിതെല്ലാം എനർജി വേവാ. നമ്മളൊരാളെ ചിന്തിക്കുന്നത്, നമ്മളോട് സ്നേഹിക്കുന്നത്, നമ്മൾ സംസാരിക്കുന്നത്, പറയുന്നത് എല്ലാം എനർജി വേവാ. എനർജിയാണ് ഫുള്ള് സ്പ്രെഡ് ആവുന്നത്, അല്ലാതെ വേറെ ഒന്നുമില്ല. നമുക്ക് ശരീരം കൊണ്ട് ഇങ്ങനെ ടച്ച് ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ എൻ്റെ അപ്പുറത്തോട്ട് വിട്ടിട്ട് ബാക്കി എല്ലാം എനർജി ഫീൽഡാണ്. മനസ്സിലാവുന്നത്? അപ്പൊ ഈ എനർജിയിലൂടെയാണ് ഇതെല്ലാം കടത്ത് കടന്നു പോകുന്നതും നമ്മളെല്ലാം അനുഭവിക്കുന്നതും. ഇത് വലിയൊരു സബ്ജക്റ്റാണ് ചിത്ര.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ന- നമ്മളിപ്പോ ഇവിടെ ഇരിക്കുക, നമ്മളിവിടെ ഇരിക്കുമ്പോ ഇവിടെ സോളിന്റെ പ്രസൻസ് ഉണ്ടാവും?
ഉണ്ടാവാലോ, ഞാനിപ്പോ കാണുന്നില്ല, ഉണ്ടാകാം
ഉം.
ഉണ്ടാകാം.
റോജൻ ചേട്ടൻ അത് ഫീൽ ചെയ്യാൻ പറ്റും?
പിന്നെ നമുക്കത് അപ്പോ ഫീൽ ചെയ്യാൻ പറ്റുമോ? അത് ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ സെൻസ് നമുക്കിവിടെ സെൻസേഷൻ കിട്ടും, നമുക്കിവിടെ നമുക്ക് സെൻസേഷൻ കിട്ടും, നമുക്ക് കമ്മ്യൂണിക്കേഷൻ കിട്ടും.
ഉം.
ഓക്കെ, ഇപ്പൊ എന്നെ കണ്ടിട്ട് പോയൊരു പയ്യൻ, ചിത്രം ഇപ്പൊ നമ്മൾ ഇന്റർവ്യൂ എടുക്കുന്നതിന് മുന്നേ എന്നെ കണ്ടിട്ട് പോയ പയ്യന്റെ കൂടെ എൻ്റെ അടുത്ത പയ്യൻ ചോദിച്ചു, സാർ എന്നെ ഇങ്ങനെ നോക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു.
ഉം. ആ. ഉം.
ഞാൻ വെച്ചാൽ അവന് മനസ്സിലാവൂല എന്ന് കരുതി ഞാനിങ്ങനെ നോക്കണം എന്നാണ്.
ഉം.
സാർ എൻ്റെ പുറകിൽ രണ്ടുപേരെ നിൽക്കും, സാറിന് കാണാൻ പറ്റണോ? ഞാൻ കാണാൻ പറ്റുന്നുണ്ടെന്ന് പറഞ്ഞു. ആ ചേട്ടാ പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മോനെ കണ്ടിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല, ഞാനൊന്ന് ചോദിക്കട്ടെ എന്താണെന്ന് വെച്ചാൽ. അത് പ്രശ്നങ്ങളില്ല, കാരണം ഇവൻ വളരെ വളരെ ഈ അമ്പലങ്ങളുമായി ബന്ധപ്പെട്ട് സ്പിരിച്വാലിറ്റിയുമായി ബന്ധപ്പെട്ടൊരു പയ്യനാണ്.
ഉം.
അവൻ്റെ കൂടെ സോൾ പ്രസൻസ് വരാം, എൻ്റെ കൂടെ ഉണ്ടാവാം, പലരുടെ കൂടെ സാധനം ഉണ്ടാവും. നെഗറ്റീവ് ആണെങ്കിൽ മാത്രമേ പ്രശ്നമുള്ളൂ. അത് ഒരു ഒരു പക്ഷേ നമ്മൾ പ്രാർത്ഥിക്കുന്ന മൂർത്തികളാവാം, പുണ്യാളന്മാരാവാം.
ഉം.
പുണ്യാളന്മാരെന്താണ്? ഇടപ്പള്ളി പുണ്യാളൻ എന്താണ്?
ഉം.
ഗീവർഗീസ് എന്താണ്? ഇവരെല്ലാവരും എന്താ? ആത്മാക്കളല്ലേ? ഒരിക്കലും ഭൂമിയിൽ ജീവിച്ചിരുന്നത് ഇന്ന് ശരീരമില്ലാത്ത ആത്മാക്കളല്ലേ?
ഉം.
അപ്പൊ തന്നെ ഈ ആത്മാക്കൾ പല രീതിയിലുണ്ട്, പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്. നമ്മൾ ഇന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാം ആത്മാക്കളുടെ ഗണത്തിൽപ്പെടുന്ന സോളുകളാണ്. എന്നാൽ ആ സോളുകൾക്ക് ഉയർന്ന അളവിൽ പോയിരുന്ന മദർ തെരേസേനെ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. മദർ തെരേസ എന്ന് ജീവിച്ചിരിപ്പുണ്ടോ? ഇല്ല. മദർ തെരേസ അമ്മ എന്ന് പറഞ്ഞാൽ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്ത് ആത്മാവിനെ ആ ഉയർന്ന തലത്തിലോട്ട് കൊണ്ടുപോയി ഇപ്പൊ നിൽക്കുന്ന ഒരു അമ്മയാണ്. അമ്മയോട് നമ്മൾ പ്രാർത്ഥിച്ചാൽ നമ്മുടെ കാര്യങ്ങൾ സാധിച്ചു കിട്ടുമെന്നുള്ള നമ്മുടെ വിശ്വാസം മനസ്സിലാവുന്നുണ്ടോ? അതും ഒരു ആത്മാവല്ലേ? അപ്പൊ നമ്മളുടെ ആത്മാവിനെയാണ് നമ്മൾ ശരിക്കും പ്രാർത്ഥിക്കുന്നത്.
അപ്പൊ സോളിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാര്യസാധ്യം ഉണ്ടാവില്ല.
സോളിനോട് പിന്നെ ആരോട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്?
നമ്മള് സാധാരണ ഒരു ദൈ- ദൈവത്തോടൊക്കെ ഏഹ്,
ദൈവത്തിന്റെ പണി നമ്മുടെ പ്രാർത്ഥന കേൾക്കാനല്ലല്ലോ. അങ്ങനെ തോന്നുന്നുണ്ടോ ചിത്രിക? ഇത്രയും വലിയ പ്രപഞ്ചം സൃഷ്ടിച്ചിരിക്കുന്ന ഈ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കാൻ വേണ്ടി ഇരിക്കുന്നതാണോ? അല്ലല്ലോ, തെറ്റാ. ഒരാളുടെ പ്രാർത്ഥന ദൈവം കേൾക്കൂല. അതിനാണ് ദൈവം നല്ല തലച്ചോറും രണ്ട് കാലും ശരീരം തന്നിരിക്കുന്നത്. നീ പണിയെടുത്ത് നീ കഷ്ടപ്പെട്ട് മുന്നോട്ട് പോവുക. നിനക്കുണ്ടാവുന്ന നെഗറ്റീവായ കാര്യങ്ങളോ മാനസികമായ പ്രശ്നങ്ങളോ അങ്ങ് അത്തരത്തിലുള്ളൊരു പോസിറ്റീവ് എനർജിക്ക് വേണമെങ്കിൽ നീ എൻ്റെ എന്നെ എനിക്ക് എന്നെ പ്രാർത്ഥിക്കുക. നിനക്ക് എന്നെ പ്രാർത്ഥിച്ചില്ലെങ്കിലും എനിക്കൊന്നുമില്ല. നീ എൻ്റെ മകനാണ്, നീ എൻ്റെ മകളാണ്. നീ നിന്റെ ശരീരമുള്ള സമയത്തും നിന്റെ ആത്മാവുള്ള സമയത്തും നീ എൻ്റെയാണ്. നീ എന്നിൽ നിന്ന് പോയ ഒന്നാണ്. ആ ബോധം ദൈവം എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റിന്, ആ ഒരു വലിയ എനർജിക്ക് ഉണ്ട്. പിന്നെ നമ്മൾ ഇവിടെ നിന്ന് കഥ പറയണ്ട, നമ്മൾ ഇവിടെ നിന്ന് പിന്നെ അഭിനയിക്കണ്ട, ഈ പറഞ്ഞ ഇമോഷണൽ ഡ്രാമ കളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ ദൈവമേ ഭഗവാനെ ഹര ഹര അതൊന്നും വേണ്ട, ഒന്നും വേണ്ട. ഇതൊക്കെ ഡ്രാമയാണ്. ഡ്രാമയിലോട്ടൊന്നും പോകണ്ട. നമ്മൾ നമ്മളായിട്ട് ഇരുന്നാൽ മതി, നമ്മൾ നമ്മളായിട്ട് നടന്നാൽ മതി. നമ്മളൊരാളെ ദ്രോഹിക്കാതെ നമ്മളൊരാളെ വേദനിപ്പിക്കാതെ നടന്നാൽ മാത്രം മതി. ഇത്രേ പുള്ളിയും പറയുന്നുള്ളൂ, അത്ര തന്നെ നമ്മൾ ചെയ്താൽ മതി. അതല്ലാതെ ഈ കണ്ട നാടകങ്ങളൊന്നും കളിച്ചിട്ടൊരു കാര്യമില്ല. അങ്ങനെയെങ്കിൽ ഇന്ന് ഈ വർഷങ്ങളോളം പള്ളി പള്ളിയിലും അമ്പലത്തിലും പോയ ആളുകളുടെ ജീവിതം രക്ഷപ്പെടണം. ചിത്രമണി ഏത് അമ്പലത്തിലും പള്ളിയിലും പോയി നിന്നോ വന്നവരെന്നെ വന്നുകൊണ്ടിരിക്കുന്നു.
ഉം.
എന്താ സംഭവിക്കുന്നത്? അവിടെ ദൈവം ഇല്ല എന്നാണ് നമ്മൾ പറയണം. നീ ഇവരെ സമ്മതിക്കണം അവിടെ ദൈവം ഇല്ലാന്ന്. ചിത്രേനെ ഒരാൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. ചിത്രയുടെ ഒരാൾ, ചിത്ര ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുക. അപ്പൊ ചിത്രയുടെ ഒരാൾ പറയാം, എനിക്കൊരു കാറ് വേണം.
ഉം.
ചിത്ര ഒരു കാറ് കൊടുത്തു. ഇതൊരു പൈസ വേണം, പൈസ കൊടുത്തു. എനിക്ക് സുന്ദരിയായ ഒരു ഭാര്യേനെ കിട്ടണം, ഭാര്യേനെ കൊടുത്തു. എനിക്ക് ഈ കാറല്ല, എനിക്ക് വേറൊരു കാറ് വേണം കേട്ടോ, കാറ് കൊടുത്തു. ഈ വീടല്ല, എനിക്ക് കുറച്ച് വലിയ വീട് വേണം. എത്ര വട്ടം ചിത്ര കേൾക്കും ഇത്? പൊളിയോ? അങ്ങനെയെങ്കിൽ അമ്പലത്തിലിരിക്കുന്ന ദൈവം എന്ന് പറയുന്ന ആ വ്യക്തിക്ക് എന്തുമാത്രം പൊളിഞ്ഞിട്ടായിരിക്കും ഇരിക്കുന്നത്, എന്തുമാത്രം ദേഷ്യം, എന്തുമാത്രം ഇറിറ്റേറ്റഡ് ആയിരിക്കും അതിൻ്റെ അകത്ത് ഈ ഈശ്വരൻ എന്ന് പറയുന്ന കൺസെപ്റ്റ്.
എടാ, നിനക്ക് രണ്ട് കാലും രണ്ട് തലയും തന്നത് നീ പണിയെടുത്ത് ഉണ്ടാക്കാനാ. നിനക്ക് എന്തെങ്കിലും നെഗറ്റീവായ ഇഷ്യൂസ് വരുന്നെങ്കിൽ നീ എൻ്റെ അടുത്ത് വാ, എന്നിട്ട് ഞാൻ നിനക്ക് വേണ്ടി ഒരു ഒരു അനുഗ്രഹം, ഒരു ബ്ലെസ്സിങ്, ഒരു പോസിറ്റീവായ ഒരു ഊർജ്ജം തരാം, അത് വെച്ച് ജീവിക്ക്. അതല്ലാതെ നിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇരിക്കുന്നവനാണോ ഞാൻ? നിന്നെ നിനക്ക് ജീവിക്കാനുള്ള പ്രാണനും നിലനിർത്തണം, നിനക്ക് ശ്വസിക്കാനുള്ള വായു നിലനിർത്തണം, ജീവിക്കാനുള്ള എല്ലാം നിനക്ക് ഇവിടെ തന്നതിന് ശേഷം നിന്റെ ആഗ്രഹങ്ങളും കൂടി ഞാൻ സാധിച്ചു തന്നെ എന്ന് പറയുന്നത് അത് നമ്മൾ മനുഷ്യനായിട്ട് ചിന്തിക്കുന്നതിന്റെ പ്രശ്നമാണ്. നമ്മുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാന്ന് പറഞ്ഞൊരു മെത്തേഡ് അവിടെ ഉപയോഗിക്കുന്നത്. ഇത് ഇതുകൊണ്ട് തന്നെയാണ് നടക്കാത്തത്. തിരിച്ചെന്ന് ചിന്തിച്ചു നോക്ക്. തിരിച്ച് ചിത്രയുടെ അടുത്ത് ആള് വന്നിട്ട് ചിത്രനെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുക, ചിത്രനെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നു, ചിത്രയ്ക്ക് വേണ്ടി കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നു, ചിത്രയോട് പ്രാർത്ഥിക്കുന്നു, ചിത്രയോട് വർത്താനം പറയുന്നു, കളിക്കുന്നു, ചിരിക്കുന്നു.
ഉം.
അപ്പൊ ചിത്രയ്ക്ക് തോന്നും ഇവൻ കൊള്ളാം. നോർമലായിട്ട് ചിന്തിക്കും, ഇവൻ കൊള്ളാം, ഇവൻ എന്നെ സങ്കടങ്ങളൊക്കെ ഉണ്ട്, ഞങ്ങൾക്ക് തീർത്തു കൊടുത്തേക്കാം, ഇവനൊന്നും ആഗ്രഹിക്കാതല്ലേ എൻ്റെ അടുത്ത് വരുന്നത്, അവൻ ഇത്രയും വർഷം എന്നെ സ്നേഹിച്ചതും ഒന്നും ആഗ്രഹിക്കാതെ.
ഉം. ഉം.
മറ്റുള്ള മനുഷ്യരെല്ലാം വന്നിട്ട് അവൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും അവൻ്റെ ഇതെല്ലാം പറഞ്ഞ സമയത്ത് ഇവൻ വന്നിട്ട് ഇതൊന്നും പറയുന്നില്ല. നമുക്ക് ആരോടൊക്കെ ഏറ്റവും കൂടുതൽ സ്നേഹം തോന്നുന്നത്? മനുഷ്യരായി നമുക്ക് ആരോടൊക്കെ ഏറ്റവും കൂടുതൽ സ്നേഹം തോന്നുന്നത്? നമ്മളോടൊന്നും ആഗ്രഹിക്കാതെ നമ്മളെ ഉപയോഗിക്കാത്ത ആ ഒരു വ്യക്തിയോടായിരിക്കും നമുക്ക് തോന്നുന്നത്.
ഉം.
നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് ആ വ്യക്തിക്കായിരിക്കും. ഇത് തന്നെയാണ് ഈശ്വരൻ എന്ന് പറയുന്ന എനർജി കൺസെപ്റ്റ്. തിരിച്ച് ചിന്തിച്ചാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം. അതല്ല നിങ്ങൾ വളരെ ഈ പറയുന്ന ഈ പറയുന്ന ഒരു ടോക്സിക് ക്യാരക്ടറൊക്കെ ആയിട്ട് ചെന്നിട്ട് ഒരു കാര്യമില്ല, അതൊക്കെ എടുത്ത് മാറ്റണം. ഇത് തെറ്റായ സമ്പ്രദായമോ.